ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. ലഹരിക്കെതിരെ തീർക്കാം ഒരുമയുടെ വന്മതിൽ. മനുഷ്യരാശി നേരിടുന്ന വലിയ വിപത്തുകളിൽ ഒന്നാണ് വർദ്ധിച്ചുവരുന്ന ലഹരി വ്യാപനം. വർത്തമാനകാല സമൂഹങ്ങളുടെ സുസ്ഥിതിയെയും ഭാവി തലമുറകളുടെ ക്രിയാത്മകതയെയും ഊർജ്ജസ്വലതയെയും ജീവനെയും ജീവിതത്തെയും കാർന്നു തിന്നുകയാണ് അത്. ആഗോളതലത്തിൽ തന്നെ ദേശരാഷ്ട്രങ്ങൾക്ക് തീരാത്ത തലവേദനയാണ് ഇന്ന് സിന്തറ്റിക് ഡ്രഗ് മാഫിയകൾ. ഇതിനെതിരെയുള്ള പോരാട്ടത്തിലാണ് നമ്മുടെ രാജ്യവും സംസ്ഥാനവും എല്ലാം. നൂറ്റാണ്ടുകൾ കൊണ്ട് മനുഷ്യരാശി കൈവരിച്ച സാംസ്കാരിക ചൈതന്യത്തെ നശിപ്പിച്ച് മൃഗീയ വാസനകളിലേക്കും ക്രൂരകൃത്യങ്ങളിലേക്കും ബോധരഹിതമായ ഇടപെടലുകളിലേക്കും ലഹരി ഉപയോഗം വ്യക്തിയെ കൊണ്ടുചെന്നെത്തിക്കുന്നു. ശാരീരികവും മാനസികവുമായ ഒട്ടനവധി ഗുരുതര പ്രത്യാഘാതങ്ങളിലേക്ക് മയക്കുമരുന്ന് ഉപയോക്താവിനെ തള്ളിയിടുന്നു. മനഃശാസ്ത്ര വിദഗ്ധനും എഴുത്തുകാരനുമായ ഡോക്ടർ അരുൺ ബി നായർ.
ഒരു വ്യക്തി ലഹരി വസ്തുക്കൾക്ക് അടിമപ്പെട്ടിട്ടുണ്ടോ എന്ന് എങ്ങനെ തിരിച്ചറിയാൻ സാധിക്കും? ഇനി പറയുന്ന 6 ലക്ഷണങ്ങളിൽ മൂന്നെണ്ണമെങ്കിലും ഒരു വ്യക്തി കഴിഞ്ഞ ഒരു വർഷമായി പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിൽ അയാൾ ലഹരി വസ്തുക്കൾക്ക് അടിമപ്പെട്ടു എന്ന് കരുതാം. ഒന്ന്, രാവിലെ തൊട്ട് വൈകിട്ട് വരെ തുടർച്ചയായി ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാനുള്ള തീവ്രമായ ആസക്തി. രണ്ട്, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ അതിന്റെ അളവും സമയവും നിയന്ത്രിക്കാൻ കഴിയാത്ത സ്ഥിതി. മൂന്ന്, ക്രമേണ ഒരു നിശ്ചിതമായ ആഹ്ലാദാനുഭൂതി കിട്ടാൻ കൂടുതൽ അളവ് ലഹരി വസ്തു ഉപയോഗിക്കേണ്ടി വരുന്ന അവസ്ഥ. നാല്, പൊടുന്നനെ ഈ ലഹരി വസ്തുവിന്റെ ഉപയോഗം ഇല്ലാതെ വരുമ്പോൾ ചില പിൻവാങ്ങൽ ലക്ഷണങ്ങൾ പ്രദർശിപ്പിക്കുക. ഉറക്കക്കുറവും വിറയലും തൊട്ട് സ്ഥലകാല ബോധമില്ലായ്മയും അപസ്മാരവും വരെ വ്യത്യസ്ത തരത്തിലുള്ള പിൻവാങ്ങൽ ലക്ഷണങ്ങൾ ലഹരി ഉപയോഗിക്കുന്ന വ്യക്തികളിൽ കാണാറുണ്ട്. അഞ്ച്, ലഹരി ഉപയോഗമല്ലാതെ മറ്റൊന്നും തെല്ലും ആഹ്ലാദം തരാത്ത സ്ഥിതിവിശേഷം. ആറ്, ഈ ലഹരി ഉപയോഗം അപകടകരമാണ് എന്ന് അറിഞ്ഞാലും ഇത് ഒഴിവാക്കാൻ കഴിയാത്ത സ്ഥിതിവിശേഷം. ഈ 6 ലക്ഷണങ്ങളിൽ മൂന്നെണ്ണമെങ്കിലും ഒരാൾ കഴിഞ്ഞ ഒരു വർഷമായി പ്രകടിപ്പിക്കുന്നുവെങ്കിൽ അദ്ദേഹത്തിന് ചികിത്സ ആവശ്യമുള്ള ലഹരി അടിമത്തം എന്ന മാനസികാരോഗ്യ പ്രശ്നമുണ്ടെന്ന് കരുതാം. ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന വ്യക്തികളിൽ തലച്ചോറിലെ ഡോപ്പമിൻ എന്ന രാസവസ്തുവിന്റെ അളവ് ക്രമാതീതമായി വർദ്ധിക്കുകയും അത് ചിത്തഭ്രമ ലക്ഷണങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. ചെവിയിൽ അശരീര ശബ്ദങ്ങൾ മുഴങ്ങുന്നത് പോലെയുള്ള മിഥ്യാനുഭവങ്ങളും ആരൊക്കെയോ തന്നെ കൊല്ലാൻ ശ്രമിക്കുന്നു എന്ന മട്ടിലുള്ള മിഥ്യാവിശ്വാസങ്ങളും ചേർന്ന ലഹരി വസ്തുജന്യ ചിത്തഭ്രമം ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന പല ആളുകളിലും വ്യാപകമായി കണ്ടുവരുന്നു. വൈകാരിക അസ്വാസ്ഥ്യങ്ങളും അക്രമവാസനയും ആത്മഹത്യാ പ്രവണതയും അമിത ഉത്കണ്ഠയും ലൈംഗിക ശേഷിക്കുറവുമടക്കം വ്യത്യസ്ത തരത്തിലുള്ള ശാരീരിക മാനസിക ആരോഗ്യ പ്രശ്നങ്ങൾ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവരിൽ കാണാറുണ്ട്. ഹൃദയത്തിന്റെ പേശികളുടെ കഴിവ് കുറഞ്ഞ് ഹൃദയത്തിന്റെ പമ്പിംഗ് കുറയുക, ഹൃദയത്തിലേക്കുള്ള രക്തക്കുഴലുകളിൽ അടവ് വന്ന് ഹൃദയാഘാതം സംഭവിക്കുക, തലച്ചോറിലേക്കുള്ള രക്തഓട്ടം തടസ്സപ്പെട്ട് പക്ഷാഘാതം സംഭവിക്കുക, കരളുകളുടെയും വൃക്കയുടെയും പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുക തുടങ്ങി വ്യത്യസ്ത തരത്തിലുള്ള ശാരീരിക ആരോഗ്യ പ്രശ്നങ്ങൾ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ലഹരി മരുന്നുകൾ ഉയർത്തുന്ന വെല്ലുവിളിക്കെതിരെ കേന്ദ്ര സർക്കാർ 2020-ലെ സ്വാതന്ത്ര്യദിനത്തിൽ ആരംഭിച്ച കർമ്മ പദ്ധതിയാണ് നശാമുക്ത് ഭാരത് അഭിയാൻ. ആരോഗ്യവും അച്ചടക്കവുമുള്ള ലഹരിമുക്ത യുവജനതയെ വാർത്തെടുക്കുകയാണ് പരിപാടിയുടെ ലക്ഷ്യം. നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ, സാമൂഹിക നീതി, ആരോഗ്യ മന്ത്രാലയങ്ങൾ, കേന്ദ്ര സംസ്ഥാന പോലീസ് വിഭാഗങ്ങൾ, മറ്റു പങ്കാളികൾ എന്നിവരുടെ ഏകോപനത്തിലൂടെ ഇത് സാധ്യമാക്കാനാണ് സർക്കാർ വിഭാവനം ചെയ്യുന്നത്.
नशे की लत न सिर्फ परिवार बल्कि पूरे समाज के लिए बड़ी परेशानी बन जाती है। ऐसे में ये खतरा हमेशा के लिए खत्म हो, इसके लिए जरूरी है कि हम सब एकजुट होकर इस दिशा में आगे बढ़ें।
ലഹരി വസ്തുക്കളോടുള്ള ആസക്തിക്ക് അടിമപ്പെടുന്നവർ അവ വാങ്ങുന്നതിനുള്ള പണം കണ്ടെത്തുന്നതിന് ഏതറ്റം വരെയും പോകുമെന്ന സ്ഥിതി പലപ്പോഴുമുണ്ടാകുന്നു. മയക്കുമരുന്നുകൾ ചെറിയ അളവിൽ പോലും ഉപയോഗിക്കുന്നതും കൈവശം വയ്ക്കുന്നതും വിൽക്കുന്നതും കുറ്റകരമാണ്. മയക്കുമരുന്നിനെതിരെ കർശനമായ നടപടികൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ആരംഭിച്ചിട്ടുണ്ട്. 2024-ൽ മുൻ വർഷത്തെ അപേക്ഷിച്ച് 55% കൂടുതൽ ലഹരി വസ്തുക്കൾ രാജ്യത്ത് പിടികൂടാനായി. കേരളത്തിൽ ഓപ്പറേഷൻ ഡി ഹണ്ട് എന്ന പേരിൽ ഊർജിത പരിശോധന നടന്നുവരുന്നു. ഇതോടൊപ്പം തന്നെ വിമുക്തി മിഷൻ പോലുള്ള പരിപാടികളുടെ ബോധവൽക്കരണം, ലഹരിമുക്തി ചികിത്സ തുടങ്ങിയവയും സമാന്തരമായി മുന്നോട്ട് കൊണ്ടുപോകുന്നു. കേരള എക്സൈസ് വകുപ്പിലെ ഡെപ്യൂട്ടി കമ്മീഷണർ ശ്രീ PL Shibu സംസാരിക്കുന്നു.
ലഹരി വർജന മിഷൻ വിമുക്തി പദ്ധതിയുടെ കീഴിൽ നമ്മുടെ വിദ്യാലയങ്ങൾ ലഹരി മുക്തമാക്കുന്നതിലേക്ക് വേണ്ടി എല്ലാ സ്കൂളുകളിലും വിദ്യാർത്ഥികളും അധ്യാപകരും മറ്റും അംഗങ്ങളായ ലഹരി വിരുദ്ധ ക്ലബ്ബുകളും കോളേജ് ക്യാമ്പസുകളിൽ നേർക്കൂട്ടം കമ്മിറ്റികളും കോളേജ് ഹോസ്റ്റലുകളിൽ ശ്രദ്ധാ കമ്മിറ്റിയും രൂപീകരിച്ച് പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇതുകൂടാതെ ഈ കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് ബാല്യം അമൂല്യം പദ്ധതിയുടെ ഭാഗമായി തെരഞ്ഞെടുത്ത LP സ്കൂളുകളിൽ മഞ്ചാടി ക്ലബ്ബുകൾ രൂപീകരിച്ച് പ്രവർത്തിച്ചു വരുന്നുണ്ട്. കുട്ടികളിലെ കായിക മേഖലയിലുള്ള കഴിവിനെ പ്രോത്സാഹിപ്പിക്കുന്നതിലേക്ക് വേണ്ടി ഉണർവ് പദ്ധതിയും നടപ്പിലാക്കി വരുന്നുണ്ട്. അതായത് തിരഞ്ഞെടുത്ത സ്കൂളുകളിൽ കായികോപകരണങ്ങൾ വാങ്ങിക്കൊടുക്കുക, ഗ്രൗണ്ടുകൾ അവർക്ക് കളിക്കുന്നതിലേക്ക് വേണ്ടി സജ്ജീകരിച്ചു കൊടുക്കുക, ഇത്തരം പ്രവർത്തനങ്ങളും ഉണർവ് പദ്ധതിയുടെ ഭാഗമായി നടത്തി വരുന്നുണ്ട്. തൊഴിലാണ് എൻ്റെ ലഹരി എന്ന പദ്ധതിയുടെ ഭാഗമായി തീരദേശ മേഖലകളിലും അതുപോലെ തന്നെ ഈ മലയോര മേഖലകളിലും തിരഞ്ഞെടുത്ത സെറ്റിൽമെന്റുകളിലും സ്ഥലങ്ങളിലും സൗജന്യ PSC coaching പോലെയുള്ള തൊഴിൽ പരിശീലന പരിപാടികളും നമ്മൾ നടത്തി വരുന്നുണ്ട്. കേരളത്തിലെ 14 ജില്ലകളിലും ആരോഗ്യവകുപ്പിന്റെ സഹായത്തോടു കൂടി ഡി അഡിക്ഷൻ സെന്ററുകൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അവിടുത്തെ ചികിത്സ തികച്ചും സൗജന്യമാണ്. ഇത് കൂടാതെ കൗൺസിലിംഗ് ആവശ്യമുള്ളവർക്ക് കൗൺസിലിംഗ് നൽകി വരുന്നുണ്ട്. ഓൺലൈൻ കൗൺസിലിംഗ് നൽകി വരുന്നുണ്ട്. ഏതെങ്കിലും വീടുകളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രദേശത്തോ ലഹരി ഉപയോഗിക്കുന്ന കുട്ടികളെ ശ്രദ്ധയിൽപ്പെട്ടാൽ അവരുടെ വീടുകളിലെത്തി കൗൺസിലിംഗ് നൽകുന്ന സംവിധാനവും എക്സൈസ് വകുപ്പ് ഒരുക്കിയിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ സ്വഭാവത്തിൽ ഉണ്ടാകുന്ന മാറ്റം നേരിട്ട് മനസ്സിലാക്കുവാൻ കഴിയുന്നത് ഒരുപക്ഷെ അധ്യാപകർക്കാണ്. അപ്പോൾ ഏതെങ്കിലും വിദ്യാർത്ഥികൾ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നതായിട്ടോ സ്വഭാവത്തിൽ എന്തെങ്കിലും വ്യത്യാസമുള്ളതായിട്ടോ വിദ്യാലയങ്ങളിൽ ലഹരി വസ്തുക്കളുടെ വ്യാപനം ശ്രദ്ധയിൽപ്പെട്ടാലോ അതിന്റെ പരിസര പ്രദേശങ്ങളിൽ എന്തെങ്കിലും ലഹരി വസ്തുക്കളുടെ കൈമാറ്റമോ എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ അധ്യാപകരെ സഹായിക്കുന്നതിലേക്ക് വേണ്ടി ഒരു പദ്ധതി വിമുക്തി മിഷന്റെ കീഴിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. ആ പദ്ധതിയുടെ പേരാണ് നേർവഴി. അധ്യാപകർക്ക് എന്ത് സഹായമുണ്ടെങ്കിലും എക്സൈസ് വകുപ്പ് നൽകി വരുന്നുണ്ട്.
വിദ്യാർത്ഥികളെ ലഹരിയുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് സംരക്ഷിച്ച് നിർത്തുന്നതിൽ രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും പൊതുസമൂഹത്തിനും ഒക്കെ വലിയ പങ്കുണ്ട്. അവരുടെ ചെറിയ സന്തോഷങ്ങളും ആകുലതകളും ആവേശവും ഒക്കെ പങ്കുവയ്ക്കാൻ കുടുംബങ്ങളിൽ ഇടമൊരുക്കണം. വായനയും സംഗീതവും ഫുട്ബോളും പോലുള്ള നല്ല ലഹരികൾ, സർഗാത്മക പ്രവർത്തനങ്ങൾ, ആരോഗ്യകരമായ മത്സരങ്ങൾ, കൊച്ചു കൊച്ചു പരാജയങ്ങൾ, നമ്മുടെ നാടിന്റെ മഞ്ഞും മഴയും ചൂടും, ഇന്നാട്ടിലെ സാധാരണക്കാരുടെ ജീവിതം, ജനാധിപത്യ മൂല്യങ്ങൾ, സൗഹൃദങ്ങളിലെ ഊഷ്മളത ഇവയൊക്കെയും കുട്ടികൾക്ക് പരിചയപ്പെടുത്താൻ കഴിയണം. സ്കൂളുകൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന ലഹരി കച്ചവടത്തെ നിതാന്ത ജാഗ്രതയോടെ തടയേണ്ടതുണ്ട്. മയക്കുമരുന്നിന്റെ ദൂഷ്യഫലങ്ങളെക്കുറിച്ച് കൊച്ചുകുട്ടികൾക്ക് അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ലളിതമായി പറഞ്ഞുകൊടുക്കണം. സംസ്ഥാനത്തെ സ്കൂളുകളിൽ കൌൺസിലർമാരുടെ സഹായത്തോടെ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നടന്നുവരുന്നു. ആറ്റിങ്ങൽ സർക്കാർ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കൌൺസിലർ വിദ്യ സിനോദ്.
സംസ്ഥാന സർക്കാരിന്റെ സൈക്കോസോഷ്യൽ സർവീസ് പദ്ധതി പ്രകാരം വനിതാ ശിശുവികസന വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന സ്കൂൾ കൗൺസിലർമാർ വഴി നിരവധി ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളാണ് ഗവൺമെന്റ് സ്കൂളുകളിൽ നടപ്പിലാക്കി വരുന്നത്. കുട്ടികളിലെ ലഹരി ഉപയോഗത്തിന്റെ അപകട സാധ്യത നേരത്തെ കണ്ടെത്തുന്നതിനായി ലോകാരോഗ്യ സംഘടന രൂപകൽപ്പന ചെയ്ത അസിസ്റ്റ് ടൂൾ ഉപയോഗിച്ച് ഓരോ കുട്ടിയെയും സ്ക്രീനിംഗ് നടത്തിവരുന്നു. ലളിതമായ ചോദ്യാവലി മുഖേന കുട്ടികളോട് സൗഹൃദപരമായി കാര്യങ്ങൾ ചോദിക്കുകയും മറുപടിയുടെ അടിസ്ഥാനത്തിൽ സ്കോറിംഗ് ഷീറ്റ് ഉപയോഗിച്ച് റിസ്ക് ലെവൽ മനസ്സിലാക്കുകയും ചെയ്യുന്നു. വിദഗ്ധ ചികിത്സ ആവശ്യമായ കുട്ടികളെ ഇത്തരത്തിൽ കണ്ടെത്തി ജില്ലാ മാനസികാരോഗ്യ പരിപാടിയുടെ അടുത്തുള്ള ക്ലിനിക്കുകളിലേക്കും എക്സൈസ് വകുപ്പിന്റെ ഡി അഡിക്ഷൻ സെന്ററുകളിലേക്കും റെഫർ ചെയ്യുന്നു. അവർക്ക് കൃത്യമായ ഇടവേളകളിൽ ഫോളോ അപ്പും നൽകി വരുന്നു. കുറഞ്ഞ അപകട സാധ്യതയുള്ള കുട്ടികൾക്ക് വ്യക്തിഗത കൗൺസിലിംഗ്, ഗ്രൂപ്പ് കൗൺസിലിംഗ്, ബോധവൽക്കരണ ക്ലാസുകൾ, ലൈഫ് സ്കിൽ ട്രെയിനിംഗ് തുടങ്ങി നിരവധി കോപ്പിംഗ് സ്ട്രാറ്റജികൾ ഉൾപ്പെടുത്തി ഇതിലൂടെ കൂട്ടുകാരുടെ സമ്മർദ്ദത്തിന് വഴങ്ങാതെ നോ പറയാനുള്ള ധൈര്യം വളർത്തിയെടുക്കുന്നു. വൾണറബിളായ കുട്ടികൾക്ക് സൈക്കോ എഡ്യൂക്കേഷൻ മുഖേന പിന്തുണ നൽകുകയും ആവശ്യഘട്ടങ്ങളിൽ അവരുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തി വീട്ടിൽ ഇത്തരം കുട്ടികളെ പിന്തുണയ്ക്കാൻ മാതാപിതാക്കളെ പ്രാപ്തരാക്കുകയും ചെയ്യുന്നു. കൂടാതെ ADHD പോലുള്ള മാനസികാരോഗ്യ പ്രശ്നങ്ങൾ നേരത്തെ കണ്ടെത്തി ശരിയായ ചികിത്സ നൽകാതെ പോയാൽ അത് പിന്നീട് അവരെ ലഹരി ഉപയോഗത്തിലേക്ക് നയിക്കാനുള്ള സാധ്യതകളെക്കുറിച്ചും അവബോധം സൃഷ്ടിക്കുന്നു. സ്ക്രീനിങ്ങിലൂടെയും പിയർ മെന്റേഴ്സിന്റെ സഹായത്തോടെയും കണ്ടെത്തുന്ന ഇത്തരം കുട്ടികളിൽ നിന്ന് തന്നെ സ്കൂൾ പരിസരങ്ങളിൽ നടക്കുന്ന ലഹരി വിൽപ്പനയുടെ വിവരങ്ങൾ ശേഖരിച്ച് എക്സൈസ് വകുപ്പിന് കൈമാറുന്നു. എക്സൈസ്, പോലീസ്, ആരോഗ്യവകുപ്പ്, വനിതാ ശിശുവികസന വകുപ്പ് എന്നിവരുമായി ചേർന്ന് ബോധവൽക്കരണ ക്ലാസുകളും അവബോധ ക്യാമ്പുകളും സംഘടിപ്പിക്കുന്നു. സ്കൂളുകൾക്ക് പുറമെ എല്ലാ മാസത്തിലെയും ശനിയാഴ്ചകളിൽ ICDS തലത്തിൽ നടക്കുന്ന പാരന്റിംഗ് ക്ലിനിക്കുകളിലൂടെ മാതാപിതാക്കൾക്ക് കൗൺസിലിംഗ് നൽകുകയും ഇതിലൂടെ കുട്ടികളിലെ ലഹരി ഉപയോഗത്തിന്റെ ലക്ഷണങ്ങൾ തിരിച്ചറിയാൻ പ്രാപ്തരാക്കുകയും ചെയ്യുന്നു. കൂടാതെ പ്രശ്നബാധിതമായ ഏരിയ കണ്ടെത്തി അവിടെ ഔട്ട്റീച്ച് ക്യാമ്പുകൾ സംഘടിപ്പിക്കുകയും ബോധവൽക്കരണ ക്ലാസുകൾ നടത്തുകയും ചെയ്യുന്നു. ഏറ്റവും പ്രധാനമായി, ലഹരി ഉപയോഗിക്കുന്ന കുട്ടികളെ ഒരിക്കലും ഒറ്റപ്പെടുത്തുകയില്ല. പകരം അവരെ തെറ്റിൽ നിന്ന് തിരിച്ചു കൊണ്ടുവന്ന് ആത്മവിശ്വാസത്തോടെ മുന്നോട്ടു പോകാൻ ധൈര്യം നൽകുകയാണ് ഓരോ സ്കൂൾ കൗൺസിലർമാരും ചെയ്യുന്നത്.
കുട്ടികളുടെയും യുവജനങ്ങളുടെയും ഊർജവും ആവേശവും ക്രിയാത്മക പ്രവർത്തനങ്ങളിലേക്ക് വഴിതിരിച്ചുവിടുന്നത് ലഹരി ഉപയോഗം ഉൾപ്പെടെയുള്ള സാമൂഹിക തിന്മകളെ പ്രതിരോധിക്കാൻ സഹായിക്കും. വിദ്യാലയങ്ങളിൽ നടത്തുന്ന വേറിട്ട ബോധവൽക്കരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ലഹരി മരുന്നുകൾക്കെതിരെ വർദ്ധിച്ച തിരിച്ചറിവ് കുട്ടികൾക്കുമുണ്ട്. Thiruvananthapuram Cotton Hill Girls HSSലെ വിദ്യാർത്ഥിനി ദുർഗ പ്രവീൺ.
ചെറിയ ക്ലാസ് മുതൽ തന്നെ ലഹരി ഉപയോഗിക്കരുതെന്ന് ടീച്ചർമാർ പറഞ്ഞു തന്നിരുന്നു. ഓരോ അധ്യയന വർഷവും സ്കൂളിൽ ലഹരിക്കെതിരായ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട്. ബോധവൽക്കരണ പരിപാടികളുടെ ഭാഗമായി പോസ്റ്റർ രചന, ചിത്രരചന, ക്വിസ് എന്നീ മത്സരങ്ങൾ നടത്താറുണ്ട്. അതിനൊപ്പം മൈം, ഫ്ലാഷ് മോബ് എന്നിവയും സംഘടിപ്പിച്ചു വരുന്നു. SPC, NCC, JRC എന്നിവയിലൂടെ വിദ്യാർത്ഥികൾ തന്നെ സ്കൂളിലെ മറ്റു കുട്ടികളിലേക്കും ലഹരിക്കെതിരായ സന്ദേശങ്ങൾ എത്തിക്കുന്നു. അപരിചിതരോ പരിചിതരോ നൽകുന്ന അസാധാരണ വസ്തുക്കൾ ഉപയോഗിക്കാൻ പാടില്ലെന്ന് ടീച്ചർമാർ പറയാറുണ്ട്. അത്തരം അനുഭവങ്ങളോ സാഹചര്യങ്ങളോ വന്നാൽ വീട്ടിലോ സ്കൂളിലോ അറിയിക്കണമെന്നും ടീച്ചർമാർ പറഞ്ഞു തന്നിട്ടുണ്ട്.
മയക്കുമരുന്ന് വ്യാപനത്തിനെതിരെ ഒട്ടേറെ ക്യാമ്പസുകളിൽ പ്രത്യേക കർമ്മസേനകൾ പ്രവർത്തിക്കുന്നു. NCC, NSS പോലുള്ള പ്രസ്ഥാനങ്ങൾ പോരാട്ടത്തിന്റെ മുൻനിരയിൽ തന്നെയുണ്ട്. തൃശൂർ സെന്റ് തോമസ് കോളേജിലെ അധ്യാപകനും NSS programme ഓഫീസറും വിദ്യാഭ്യാസ വിചക്ഷണനുമായ ഡോക്ടർ ഡെയ്സൺ പാണേങ്ങാടൻ.
വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കുമിടയിൽ ഏറെ സ്വാധീനമുള്ള പ്രസ്ഥാനങ്ങളെന്ന സാധ്യത കണക്കിലെടുത്ത് നാഷണൽ സർവീസ് സ്കീമും NCCയും ലഹരിയുടെ നിർവ്യാപനത്തിൽ നേരിട്ടിടപെടുന്ന സംവിധാനങ്ങൾ കൂടിയാണ്. വിദ്യാർത്ഥികൾക്കിടയിലെ ലഹരിയുടെ ഉപയോഗം യഥാസമയം കണ്ടെത്തുന്നതിനും അതിൽ നിന്ന് വിദ്യാർത്ഥികളെ പിന്തിരിപ്പിക്കുന്നതിനും നിരവധി പരിശീലന പരിപാടികൾ ഈ രണ്ട് സംവിധാനങ്ങളുടെയും വളണ്ടിയേഴ്സിനു വേണ്ടി സംഘടിപ്പിക്കപ്പെടാറുണ്ട്. ഇതോടൊപ്പം തന്നെ ലഹരി മാഫിയയുടെ ക്യാമ്പസുകളിലെ കണ്ണികളെ കണ്ടെത്താനും ആവശ്യം വേണ്ട മുൻകരുതലുകൾ എടുക്കാനും അവർ പര്യാപ്തരാണെന്നതുകൂടി കണക്കിലെടുക്കേണ്ടതുണ്ട്.
വിദ്യാർത്ഥികൾക്കിടയിലെ പ്രവർത്തനങ്ങൾക്കൊപ്പം തന്നെ അവർ പ്രതിനിധാനം ചെയ്യുന്ന പൊതുസമൂഹത്തെയും വിവിധ തലങ്ങളിൽ ബോധവൽക്കരിക്കാൻ NSS, NCC പ്രസ്ഥാനങ്ങൾ ശ്രമിച്ചുവരുന്നു. വിദ്യാർത്ഥികളിലെയും ക്യാമ്പസുകളിലെയും പ്രവർത്തനങ്ങൾക്കൊപ്പം തന്നെ അവർ പ്രതിനിധാനം ചെയ്യുന്ന പൊതുസമൂഹത്തെയും വിവിധ തലങ്ങളിൽ ബോധവൽക്കരിക്കാൻ NSS, NCC പ്രസ്ഥാനങ്ങൾ വ്യാപകമായി ശ്രമിച്ചുവരുന്നു. ഇതുകൂടാതെ പൊതുജനങ്ങൾക്കിടയിലെ ബോധവൽക്കരണത്തിന് ബസ് സ്റ്റാൻഡുകൾ കേന്ദ്രീകരിച്ചും പൊതുയിടങ്ങൾ കേന്ദ്രീകരിച്ചും ഫ്ലാഷ് മോബുകൾ ഒരുക്കിയും വീടുവീടാന്തരം കയറിയിറങ്ങി ലഘുലേഖകൾ വിതരണം ചെയ്തും അവർ ഈ പ്രവർത്തനത്തിൽ നിറസാന്നിധ്യമായി നിലവിലുണ്ട്. NSS, NCC പ്രസ്ഥാനങ്ങൾക്ക് മേരാ യുവ ഭാരത് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ നൽകുന്ന സാങ്കേതിക പിന്തുണയും ആരോഗ്യവകുപ്പിൻ്റെ നേതൃത്വത്തിലുള്ള ഇടപെടലുകളും പ്രത്യേകം ഗുണപരമായി പരാമർശിക്കപ്പെടേണ്ടതാണ്.
മയക്കുമരുന്നുകളുടെ വ്യാപനത്തിന് ആഗോള വഴികളുണ്ട്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള കുറ്റകൃത്യ റാക്കറ്റുകളിലേക്കും ദേശതാൽപര്യങ്ങൾക്ക് വിരുദ്ധമായ ശക്തികളിലേക്കും പണമൊഴുകുന്ന വഴി കൂടിയാണത്. അതിനാൽ മയക്കുമരുന്നിനെതിരെയുള്ള പോരാട്ടത്തിന് ദേശസുരക്ഷയുടെ മാനങ്ങൾ കൂടിയുണ്ട്. വ്യക്തിയുടെയും സമൂഹത്തിന്റെയും ആരോഗ്യവും ക്ഷേമവും സമാധാനവും തകർക്കുന്ന വലിയ തിന്മയാണ് ലഹരി വസ്തുക്കളുടെ ഉപയോഗം. അതിനെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം ആവശ്യമാണെന്ന തിരിച്ചറിവ് ഇന്നെല്ലാവർക്കുമുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും പോലീസ് എക്സൈസ് വകുപ്പുകളും സ്വീകരിക്കുന്ന നടപടികൾക്കൊപ്പം തന്നെ പൊതുസമൂഹത്തിന്റെയാകെ ജാഗ്രതയും ഇടപെടലും ഇതിന് ആവശ്യമാണ്. കോവിഡ് പോലെ കൂടിയിരിക്കാൻ അനുവദിക്കാത്ത മഹാമാരികളെ കൂട്ടായ പ്രവർത്തനങ്ങളുടെ കരുത്തുകൊണ്ട് നാം അതിജീവിച്ചു. സമാനമായി ഒരുമിച്ച് നിന്നുള്ള പോരാട്ടത്തിലൂടെ മാത്രമേ ഈ വിഷവൃക്ഷത്തിന്റെ അടിവേരറുക്കാൻ കഴിയൂ. വാർത്താ തരംഗിണി സമാപിക്കുന്നു. ഏകോപനം ലമി ജി നായർ, തയ്യാറാക്കിയത് അരവിന്ദ്, അവതരിപ്പിച്ചത് സോഫിയ ഡാനിയൽ. വാർത്താ തരംഗിണി ഇനി വ്യാഴാഴ്ച രാവിലെ 9 മണിക്ക്.